എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. 2024 അവസാനിക്കും മുമ്പ് നിങ്ങൾ ചെയ്തിരിക്കേണ്ട 8 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് സംസാരിക്കുന്നത്. 2024 അവസാനിക്കും ഇനി ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. ഇനി പറയുന്ന 8 കാര്യങ്ങൾ നമ്മുടെ ജീവിത വിജയത്തിനായി ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ 2024-നെ കുറിച്ച് നന്നായി തന്നെ അവലോകനം ചെയ്യുക. ഒരു നോട്ട് ബുക്കും നിങ്ങളുടെ വാർഷിക പ്ലാനുമായിട്ട് ഇത് കുറച്ച് നേരം 2024 വർഷത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുക. എന്തൊക്കെ അനുഭവങ്ങളാണ് ഈ വർഷം ഉണ്ടായത്, എങ്ങനെയാണ് നമ്മൾ വളർന്നത്, എവിടെയൊക്കെ നമ്മൾ വിജയിച്ചു, എവിടെയൊക്കെ നമ്മൾ പരാജയമടഞ്ഞു, എന്തെല്ലാം പാഠങ്ങൾ നമ്മൾ ഈ വർഷം പഠിച്ചു തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഒരു ഉത്തരം കണ്ടെത്തുക. ഇവയെല്ലാം നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുക. അടുത്തതായി 2024 ലക്ഷ്യങ്ങൾ, ജീവിത ലക്ഷ്യങ്ങൾ മെച്ചപ്പെടുത്താൻ നമുക്ക് ഒരു ശരിയായ ദിശ വേണം. എങ്ങോട്ടാണ് വരും വർഷങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ആട്ടിത്തെളിച്ച് കൊണ്ടുപോകാൻ ണ്ടതെന്ന് തീരുമാനിക്കാനായി 2025 വർഷത്തിലേക്കായുള്ള നമ്മുടെ ലക്ഷ്യങ്ങൾ കുറിച്ച് വയ്ക്കുക. അവയെ കൈവരിക്കാവുന്ന ചെറു ലക്ഷ്യങ്ങളായി വിഭജിച്ച് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ആസൂത്രണം ചെയ്യുക നമ്മൾ. അടുത്തതായി ദീർഘകാല ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അടുത്ത 10 വർഷത്തിനുള്ളിൽ നമ്മൾ എന്താകാൻ ആഗ്രഹിക്കുന്നുവെന്നും എവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ആരുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നിങ്ങളുടെ ദിവസങ്ങൾ എങ്ങനെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നെന്നും ഉള്ള ചോദ്യങ്ങൾക്കെല്ലാം ഒരു ദീർഘകാല ആസൂത്രണത്തിന് ഒരു രേഖാചിത്രം വരയ്ക്കാൻ ഇതെല്ലാം നമ്മളെ സഹായിക്കും. അടുത്തതായി ലക്ഷ്യങ്ങൾക്കൊരു കർമ്മപദ്ധതി ഉണ്ടാക്കുക എന്നതുണ്ട്. ഒരു കർമ്മപദ്ധതി ഇല്ലാതെ ലക്ഷ്യങ്ങൾ പ്രയോജനരഹിതമാണ്. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ എന്തൊക്കെ നടപടികൾ എടുക്കണമെന്നതാണ് കർമ്മപദ്ധതി നിശ്ചയിക്കുന്നത്. അതിനുവേണ്ടി താങ്ങേണ്ടി വരുന്ന പടികൾ, ബന്ധപ്പെടേണ്ടി വരുന്ന വ്യക്തികൾ, ഓരോ പടിക്കുമുള്ള ഡെഡ് ലൈനുകൾ, ലക്ഷ്യ പൂർത്തീകരണത്തിനായുള്ള വിഭവങ്ങൾ, മുന്നിൽ വരാവുന്ന തടസ്സങ്ങൾ, പ്രതീക്ഷിത ഫലങ്ങൾ എന്നിവയെല്ലാം ഈ കർമ്മപദ്ധതിയിൽ അടങ്ങിയിരിക്കണം. അടുത്തതായി നമ്മുടെ നേട്ടങ്ങളെല്ലാം ആഘോഷിക്കുക. ഇനി എത്ര ചെറുതായാലും ഈ വർഷത്തെ നമ്മുടെ നേട്ടങ്ങളെ ആഘോഷിക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ വർഷം ചെയ്ത കാര്യങ്ങൾക്ക് സ്വയം അഭിനന്ദിച്ചുകൊണ്ട് മാത്രമേ അടുത്ത വർഷത്തിലേക്ക് കാലെടുത്ത് നമ്മൾ വയ്ക്കാവൂ. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത്, എനിക്കൊന്നും കിട്ടിയില്ല, ഞാനൊന്നും ആയില്ല എന്നീ ഇങ്ങനെയുള്ള പദം പറച്ചിലുകൾക്ക് പകരം ഈ വർഷം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും നല്ല ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, നല്ലൊരു പങ്കാളി, നല്ല വളർത്തുമൃഗങ്ങൾ എന്നിങ്ങനെ നിങ്ങൾ ഈ ലോകത്തോട് കൃതാർത്ഥനായിരിക്കുന്ന 15 കാര്യങ്ങൾ നിങ്ങൾ നോട്ട്ബുക്കിൽ നിങ്ങൾ കുറിച്ച് വയ്ക്കുക. അടുത്തതായി നമ്മുടെ ഫോണിലെ ഫോട്ടോകളൊന്ന് ക്രമീകരിക്കുക. ഫോണിൽ ഈ വർഷം എടുത്തു കൂട്ടിയ ആയിരക്കണക്കിന് ചിത്രങ്ങളിലൂടെ ഒരു സഞ്ചാരം നടത്തുക. സഞ്ചാരം നടത്തിയ ശേഷം അവയെ ക്രമീകരിക്കാനും ഈ വർഷം തീരുന്നതിന് മുമ്പ് ഒരു സമയം കണ്ടെത്തുക. ആവശ്യമില്ലാത്ത ഫോട്ടോകൾ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക. പ്രധാനപ്പെട്ട സൂക്ഷിച്ചു വെക്കാനും മികച്ച നിമിഷങ്ങൾ ചേർത്തൊരു ഫോട്ടോ ആൽബങ്ങൾ നിർമ്മിക്കാനും കുറച്ച് സമയം കണ്ടെത്തുക. ഈ വർഷം നിങ്ങൾക്ക് സമ്മാനിച്ച മികച്ച നിമിഷങ്ങളെ എല്ലാം ഇത് ഓർമ്മപ്പെടുത്താൻ സഹായിക്കും. അടുത്തതായി പ്രിയപ്പെട്ടവരോട് മിണ്ടുന്നതാണ്. ഫോണിലെ കോണ്ടാക്ട് ലിസ്റ്റിലൂടെ നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. ഒരു കാലത്ത് നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്നവർക്കും കുറേ കാലങ്ങളായി സംസാരിക്കാതിരിക്കുന്ന ബന്ധുക്കളോ ഒക്കെ അതിൽ കാണും, സുഹൃത്തുക്കളൊക്കെ അതിൽ കാണും. അവരെയെല്ലാം വീണ്ടും ഓർക്കാനും വിളിക്കാനുമൊക്കെ ശ്രമിക്കുക. അതിന് പറ്റിയില്ലെങ്കിൽ അവരെ നമ്മൾ ഓർക്കുന്നുണ്ടെന്ന് എന്നറിയിക്കാൻ വേണ്ടി ഒരു സന്ദേശം അയക്കാനും 2024-ന്റെ ഈ അവസാന നിമിഷങ്ങൾ വിനിയോഗിക്കുക. Always stay good and stay happy.